ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയോട് ഡോക്ടർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അമ്മയ്ക്ക് തീരെ വയ്യല്ലോ, ഇനി ജോലി എടുക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. കല്യാണി, നിന്റെ കൂടെ കൊണ്ട് നിർത്തിക്കൂടെ അമ്മയെ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ഒന്നും മിണ്ടാത്തൊരവസ്ഥ. കാരണം അമ്മയെ കൊണ്ട് വീട്ടിൽ കൊണ്ട് നിർത്താനായിട്ട് പറ്റില്ലല്ലോ, എല്ലാ കാര്യങ്ങളും മറച്ചു വെച്ചിട്ടാണല്ലോ അവിടെ ജീവിക്കുന്നത് എന്നുള്ളൊരു കാര്യം ഡോക്ടറിന് അറിയില്ലല്ലോ. അപ്പോൾ അമ്മയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്കും പേടിയായി. അല്ല ഡോക്ടറെ, ശ്രുതി എന്നോട് പറഞ്ഞതാ അവിടെ വന്ന് നിൽക്കാനായിട്ട്, പക്ഷേ ഞാനാ വേണ്ടെന്ന് പറഞ്ഞത്. അവിടെയൊക്കെ പോയി നിൽക്കാനായിട്ട് പറ്റുമോ എൻ്റെ ഡോക്ടറെ? നമുക്ക് നമ്മുടെ സ്ഥലം തന്നെയാണ് ഇഷ്ടം, അല്ലാതെ വേറൊരു സ്ഥലത്ത് പോയി നിൽക്കാനൊന്നും നമ്മളെ കൊണ്ട് സാധിക്കില്ലല്ലോ ഡോക്ടറെ എന്നൊക്കെ ഇങ്ങനെ ഒഴിവ് കഴിവുകളൊക്കെ പറയണം. ഇപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ വിശ്വസിച്ചു. ശ്രുതിയാണെങ്കിൽ അപ്പോഴും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ദേ അമ്മയുടെ കാര്യം കൂടുതൽ ശ്രദ്ധിച്ചോളണേ, ഇനിയും തലകറക്കം വന്നെയാണെങ്കിൽ വന്നാം, അതിനുശേഷം നമുക്കൊന്ന് സ്കാൻ ചെയ്യാം, എന്നാലേ കാര്യം എന്താണ് വിവരമെന്ന് പറയാനായിട്ട് പറ്റുള്ളൂ. മനസ്സിലായല്ലോ? കറക്റ്റ് സമയത്തിന് ഭക്ഷണവും മരുന്നും ഒക്കെ കഴിക്കണം. ദേ കഴിക്കാതിരിക്കരുത് കേട്ടോ. ശരി ഡോക്ടർ, ഞാൻ ഇനി അമ്മനെ നോക്കിക്കോളാം ഡോക്ടർ എന്നും പറഞ്ഞുകൊണ്ട് നേരെ ഇവർ മരുന്നൊക്കെ മേടിച്ച് വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി അമ്മയ്ക്ക് ചായയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ചായയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ശ്രുതി, നിന്റെ തീരുമാനം എന്താണ്? എന്ത് തീരുമാനം? അല്ല, അറിയാലോ എനിക്ക് ആകെ തീരെ വയ്യാതെ വരികയാണ്. അമ്മ, ഞാൻ അമ്മയോട് പറഞ്ഞല്ലേ ഇവിടുത്തെ ജോലിയൊന്നും ചെയ്യണ്ട എന്ന്, പിന്നെ എന്തിനാ? പിന്നെ അമ്മ ജോലിക്ക് പോകണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ? ദേ ഞാൻ മാസം മാസം അമ്മക്ക് പൈസ അയച്ചൊക്കെ തരുന്നുണ്ട്, പിന്നെ എന്താ പ്രശ്നം? പിന്നെ എന്തിനാ അമ്മ ജോലിക്കൊക്കെ പോകുന്നത്? ദേ ഇവന്റെ കാര്യം നോക്കി ഇവിടെ ഇരുന്നാ പോരെ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും മോളെ, എനിക്ക് എന്നെക്കുറിച്ച് ഓർത്തിട്ടൊന്നും അല്ല, എനിക്ക് ആദിയെക്കുറിച്ച് ഓർത്തിട്ടാണ് ആകെ ടെൻഷൻ. നീ എന്താ ആദിയെക്കുറിച്ച് ഒന്നും ചിന്തിക്കാത്തത്? അമ്മ എനിക്കെല്ലാം ചിന്തിക്കാനായിട്ട് പറ്റും, പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഇപ്പം എൻ്റെ സാഹചര്യം അങ്ങനെയല്ലേ. മോളെ, നിന്നെക്കുറിച്ച് ഓർത്തിട്ടും എനിക്ക് പേടിയാവുന്നു. എന്നെക്കുറിച്ച് ഓർത്തിട്ടോ? എന്നെക്കുറിച്ച് ഓർത്തിട്ട് എന്തിനാ അമ്മയ്ക്ക് പേടി? എനിക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞു, നല്ലൊരു ജീവിതം കിട്ടി, പിന്നെ ഞാൻ സന്തോഷകരമായിട്ടാണ് അവിടെ ജീവിക്കുന്നത്. പിന്നെന്തിനാ അമ്മ എന്നെക്കുറിച്ച് പേടിക്കുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അല്ല, എപ്പോഴെങ്കിലും അവർ സത്യം അറിയില്ലേ? നീ അവരോട് സത്യങ്ങളൊന്നും തുറന്നു പറയുന്നില്ലേ? ഏതായാലും ഇപ്പം അവരോട് സത്യമൊന്നും തുറന്നു പറയാനായിട്ട് ഞാൻ ഒരുങ്ങുന്നില്ല, ഞാനത് തീരുമാനിച്ചിട്ടുമില്ല. അവരെ അറിയും പറയട്ടെ, നിങ്ങളായിട്ട് ഒരു സത്യവും ആരോടൊന്നും പറയാതിരുന്നാൽ മതി. നിങ്ങൾ എന്നെക്കുറിച്ചൊന്നും വറീഡാവേണ്ടെന്നേ, എൻ്റെ ജീവിതം നോക്കാനായിട്ട് എനിക്കറിയാം. ദേ നിങ്ങൾ ഇവൻ്റെ കാര്യം നോക്കിയിരുന്നാൽ മതി, പിന്നെ എൻ്റെ കാര്യത്തിൽ കൂടുതൽ ഇടപെടാനായിട്ട് നിൽക്കരുത്. ഇതൊക്കെ കേട്ട് കൊണ്ടിരിക്കുവായിരുന്നു ആ കുഞ്ഞ്. അപ്പം ആ കുഞ്ഞാണെങ്കിൽ ശ്രുതിയെ ആൻറ്റീന്നാണ് വിളിക്കുന്നത്. ആൻറ്റി, എന്നെ ഒരു ദിവസം ആൻറ്റിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുക ശ്രുതി. പറ ആൻറ്റി, ആൻറ്റിയുടെ വീട്ടിലേക്ക് ഒരു ദിവസം എന്നെ കൊണ്ടുപോകാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ കൊണ്ടുപോകാം. ആൻറ്റി വെറുതെ പറയാ, കൊണ്ടുപോകുകയൊന്നുമില്ല. ആൻറ്റി എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കൊണ്ടുപോകാന്ന്, പക്ഷേ ഇതുവരെയും കൊണ്ടുപോയിട്ടില്ലല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ആകെ കലിയും വരികയാണ് കൊച്ചിനോട്. അപ്പോൾ കൊച്ചിനോട് എന്ന് പറയാണ്, ദേ ഞാനൊരു കാര്യം നിന്നോട് പറഞ്ഞേക്കാം, ഇനി എന്നെ ആൻറ്റിന്ന് വിളിക്കാൻ നിൽക്കരുതേ. ഇവിടെ നിന്ന് ഈ വീട്ടിൽ നിന്ന് മാത്രം ആൻറ്റിന്ന് വിളിച്ചാൽ മതി. പുറത്ത് എവിടെ ഇറങ്ങിയാലും ആൻറ്റി തന്നെ വിളിക്കരുത്. പിന്നെ വേറൊരാളെ വിളിച്ചില്ലായിരുന്നു ആൻറ്റിന്ന്? ആ രേവതി ആൻറ്റി. ആ രേവതി ആൻറ്റി, അത് ആൻറ്റിയൊന്നുമല്ല. പിന്നെ ആടെ മുന്നിൽ വെച്ച് എന്നെ ആൻറ്റിന്ന് വിളിക്കുകയും ചെയ്യരുത്. എന്നെക്കുറിച്ചുള്ള ഒരു കാര്യവും അവരോട് തുറന്നു പറയുകയും ചെയ്യരുത്. നിനക്ക് മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അങ്ങനെ എങ്ങാനും നീ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആദി നിന്നെ കാണാനായിട്ട് ഞാൻ ഇങ്ങോട്ട് വരില്ല. നിന്നെ ഞാൻ അങ്ങോട്ട് മറന്നേക്കും. പറഞ്ഞാൽ മനസ്സിലായോ? ഇത് കേട്ടപ്പോഴേക്കും കുഞ്ഞിന് ഭയങ്കര സങ്കടം. അപ്പൊ കുഞ്ഞാണെങ്കിൽ ഇല്ല ആൻറ്റി, ഞാൻ പറയില്ല, ആരോടൊന്നും പറയില്ല. ആ നല്ല കുട്ടി, വാ പോയി കളിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ പറഞ്ഞയക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അമ്മമ്മയ്ക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. അപ്പോൾ ഈ നമ്മുടെ ശ്രുതിയുടെ അമ്മ പറയുകയാണ്, എന്തിനാ നീ എന്തിനാ ആ കുഞ്ഞിനോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നീ എത്ര നാൾ മറച്ചു വെക്കും? ഒരിക്കൽ പറഞ്ഞു നീ ആ കുഞ്ഞിനോട് അമ്മയെന്ന് വിളിക്കരുതെന്ന്, ഇപ്പൊ പറയുന്ന ആൻറ്റിന്ന് വിളിക്കരുതെന്ന്. നിനക്കിത് എന്താ പറ്റിയത്? ദേ എനിക്കൊന്നും പറ്റിയിട്ടില്ല. എൻ്റെ ജീവിതം തകർക്കാനായിട്ട് നിങ്ങൾ നോക്കരുത്. നിങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തരുന്നുണ്ട്. അതിനിടയിൽ കയറി എൻ്റെ കുടുംബത്തിൽ കയറി പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നിൽക്കരുത്. അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സ്വന്തം അമ്മയോടും മകനോടുമാണ് ഇത്രയും വലിയ ക്രൂരത ഈ ശ്രുതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനൊക്കെ വലിയ തിരിച്ചടി തന്നെ ശ്രുതിക്ക് കിട്ടുക തന്നെ ചെയ്യും. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. ശ്രുതിയാണെങ്കിൽ കാർ ഷോറൂമിലാണെങ്കിലും അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും നോക്കാതെ റീൽസും കണ്ടുകൊണ്ടിരിക്കുക. ആ സമയത്ത് അവിടെ മറ്റൊരു സ്റ്റാഫ് വന്നിട്ട്, ആ ശ്രുതി നീ ഇങ്ങനെ റീൽസും കണ്ടിരുന്നോട്ടോ, നീ കസ്റ്റമറെ ഒന്നും നോക്കണ്ട. ഇപ്പോൾ ഒരാൾ വന്നില്ലേ, അയാൾക്ക് തന്നെ ഡീറ്റെയിൽസ് ഒന്നും നീ കൊടുക്കാഞ്ഞത്, അയാൾ ഇറങ്ങിപ്പോയത് കണ്ടില്ലേ? ആ പോയാളോ, ആ ചട്ടിത്തലേനോ? അവനൊക്കെ ഡീറ്റെയിൽസ് ആരെങ്കിലും കൊടുക്കോ? അവനൊന്നും കാറ് മേടിക്കാൻ വന്ന ആൾക്കാരല്ലെന്നേ. ചുമ്മാ കാറിന്റെ വിവരങ്ങളെല്ലാം അറിയാൻ വേണ്ടി വന്നു. എന്നിട്ട് ഇവിടെ ഒറ്റ പോക്കും പോകും, പിന്നെ പൊടി പോലും കാണത്തുമില്ല. എടാ അതൊക്കെ നീ തിരക്കേണ്ട കാര്യമില്ല സുധി. നിനക്കൊരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ട്. ആരെങ്കിലും കാർ മേടിക്കുകയോ മേടിക്കാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ഒരാൾ വന്നിട്ട് കാറിന്റെ ഡീറ്റെയിൽസ് കൊടുക്കാൻ പറഞ്ഞാൽ കറക്റ്റായിട്ട് കൊടുക്കലാണ് നിന്റെ ജോലി. അത് കൊടുക്കാതിരുന്നാൽ അറിയാലോ, മുതലാളി വന്നാൽ അറിയാലോ. എടാ നീ ഒന്നും മിണ്ടാതിരിക്കടാ. എടാ നല്ല നല്ല കസ്റ്റമറെയൊക്കെ ഞാൻ പിടിക്കോടോ, എന്നിട്ട് അവർക്ക് നല്ല നല്ല ഡീറ്റെയിൽസും കൊടുക്കും, അവരെ കൊണ്ട് ഞാൻ കാറ് മേടിപ്പിച്ചു കൊടുക്കും. എടാ നീ കൂടുതൽ ഡയലോഗ് ഇറക്കലേ സുധി. നീയേ എത്ര നാളാ ഇവിടെ വന്നിട്ട്? എന്നിട്ട് നീ എത്ര കാറ് വിറ്റഴച്ചു? ഒന്നും അറിയില്ലല്ലോ. എന്നിട്ട് അവൻ കൂടുതൽ ഡയലോഗ് ഇറക്കുന്നു. കൂടുതൽ ഡയലോഗ് ഇറക്കാൻ മാത്രം നിനക്ക് അറിയുള്ളൂ അല്ലേ? ആ ശമ്പളം ചോദിച്ചുകൊണ്ട് ഞങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ മുതലാളി നല്ലത് പറഞ്ഞോളും. അപ്പം അതേ വരുന്നു നമ്മുടെ മുതലാളിയും മുതലാളിയുടെ ഒരു സുഹൃത്തും കൂടി ഇങ്ങനെ വരികയാണ്. അപ്പൊ സുഹൃത്തിനോട് പറയണേ, എടാ നീ ഏതായാലും ഈ മാസം മാസം വന്ന് കാർ എടുക്കുന്നത് കൊണ്ടേ എനിക്കിനി ഇപ്പൊ പുതിയ ഷോറൂം തുടങ്ങണമെന്നുണ്ട് ഒരാഗ്രഹമുണ്ട്. കാരണം നീയാണല്ലോ എൻ്റെ കാറെല്ലാം എടുത്തുകൊണ്ട് പോകുന്നത്. എടാ അതേടാ, നിന്റെ കാറെല്ലാം അടിപൊളി തന്നെയാണ്, എല്ലാം നല്ല നല്ല ഐറ്റംസാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ മാസാമാസം എടുക്കുന്നു, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വിറ്റ് എൻ്റെ നിന്ന് വിറ്റ് പെട്ടെന്ന് പോകുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ്. ആ ഏതായാലും നീ ഇങ്ങോട്ട് വാ, നിനക്ക് നല്ലൊരു ഐറ്റം ഞാൻ പരിചയപ്പെടുത്തരാം, പുതിയ കാറാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ചെല്ലുകയാണ്. അപ്പോൾ ഈ മുതലാളിയാണെങ്കിൽ സുധി ദേ ഇതെൻ്റെ സുഹൃത്താണ് എന്നും പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഈ കാറിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കണമെന്ന് പറയണം. ശരി, ഓക്കെ സാർ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി കാറിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ട് കാറിൻ്റെ ഡീറ്റെയിൽസ് മുഴുവനും സുധി അങ്ങനെ വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. അത് അയാൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പം മുതലാളി പറയാണ്, എടോ താനേതായാലും ടെസ്റ്റ് ഡ്രൈവിന് പോയിട്ട് വാ, ഞാൻ അവനെ വിളിക്കാം, വേറൊരുത്തനെ വിളിക്കാന്ന് പറയണം. അപ്പം സുധി പറയണം, വേണ്ട വേണ്ട സാർ, ഞാൻ തന്നെ പോയിക്കോളാം. വേണ്ട, നിന്നോട് നീ പോകണ്ട, ഏതായാലും ഞാൻ അനന്തിനെ വിട്ടോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സുധിയുടെ മുഖഭാവം ആകെയത് മാറി. അപ്പോൾ ഈ മുതലാളിയുടെ കൂട്ടുകാരനാണെങ്കിൽ സാരമില്ലടോ, അവൻ തന്നെ വന്നോട്ടെ, അവൻ കാറിനെ കുറിച്ച് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തല്ലോ, പിന്നെന്താ പ്രശ്നം, അവൻ തന്നെ ടെസ്റ്റ് ഡ്രൈവിന് വന്നോട്ടെ, ശരി താൻ പോയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് കാർ എടുത്തുകൊണ്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയാണ്. അപ്പൊ ശ്രീകാന്ത് വർഷ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഓടി ചെല്ലുകയാണ്. അപ്പൊ വർഷ എങ്ങോട്ട് പോകാനുള്ള ഭയങ്കര ധൃതിയിൽ. അപ്പൊ വർഷ ശ്രീകാന്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വലിയ മൈൻഡൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ശ്രീകാന്ത് ഓടി ചെന്നിട്ട് വർഷേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ആരാ, എന്താ, നീ എന്താ വർഷ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എനിക്ക് മനസ്സിലായില്ലല്ലോ, ഞാൻ പരിചയമില്ലാത്തവരോട് സംസാരിക്കാറില്ല. നിങ്ങളെന്തിനാ എന്നെ കാണാനായിട്ട് വന്നത്, ആരാ നിങ്ങൾ? വർഷ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ ഇവിടെ നിന്നേ, നീ ഇങ്ങനെ വിഡിത്തരൊന്നും പറയല്ലേ. അല്ല നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നത്, എന്ത് കാര്യത്തിന് വേണ്ടിയാണ്? വർഷേ എൻ്റെ ഫോൺ. ഓ ഫോൺ, അപ്പൊ ഫോണിന് വേണ്ടിയാണ് നീ എൻ്റെ അടുത്ത് വന്നതല്ലേ, അല്ലാതെ എന്നെ കാണാൻ വേണ്ടിയല്ല. ശ്രീകാന്തേ, ഞാൻ എന്താ തെറ്റ് ചെയ്താ നിന്നോട് ചെയ്തത്? നീ എന്തിനാ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്? നിന്നോട് അതിന് മാത്രം തെറ്റൊന്നും ഞാൻ ചെയ്തില്ലല്ലോ ശ്രീകാന്തേ, നീ എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വർഷേ എൻ്റെ ഫോൺ താ, കണ്ടോ ഇപ്പോൾ നീ ഫോൺ ഫോൺ തന്നെയാണ് പറയുന്നത്, എന്നെക്കുറിച്ച് ഒരു ചിന്തയില്ല, ഫോണാണ് നിനക്ക് മുഖ്യമല്ലേ, എന്നാ പിടിച്ചോ നിന്റെ ഫോണായ, നിനക്ക് ഫോണല്ലേ വേണ്ടത് എന്നാ പറഞ്ഞുകൊണ്ട് കയ്യിലോട്ട് വെച്ചു കൊടുക്കുകയാണ്. നീ എന്നെ അവോയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ എത്ര നാളായെന്നറിയാമോ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്ത് ഞെട്ടിപ്പോയി. നീ എന്താ ഭക്ഷണം കഴിക്കാത്തത്? ഞാൻ നിന്നോട് പറഞ്ഞില്ലായിരുന്നോ നിന്റെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം മാത്രമേ ഇനി ഞാൻ കഴിക്കുകയുള്ളെന്ന്? നിന്റെ കൈ കൊണ്ട് എനിക്ക് ഭക്ഷണം തന്നോ? ഇല്ലല്ലോ, പിന്നെ ഞാൻ എവിടെ പോയി കഴിക്കണം ശ്രീകാന്തേ? പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, നീ എന്നെ അവോയ്ഡ് ചെയ്താലും മറ്റൊരുത്തിനെ തേടി ഞാൻ പോകില്ല, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഞാനൊരാളെ ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ എടുത്തില്ലെങ്കിലേ പിന്നെ ഞാൻ അയാളെ തിരിഞ്ഞു പോലും നോക്കില്ല, അയാളെ ഞാൻ ഫോൺ ചെയ്യുകയില്ല. പക്ഷേ നീ എന്നെ അവോയ്ഡ് ചെയ്തു, എന്നിട്ട് പോലും ഞാൻ നിന്റെ പുറകെ തന്നെ വരികയാണ്, അതിനുള്ള കാരണവും നിനക്കറിയാലോ ശ്രീകാന്തേ എന്നിങ്ങനെ ഇപ്പം സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും അതല്ല, എന്തിനാണ്, എനിക്കാകെ ടെൻഷനാണ്. ടെൻഷനോ? എന്ത് ടെൻഷൻ? അല്ല, നിന്റെ അച്ഛൻ്റെ കാര്യം തന്നെയാണ്. ഓ, എൻ്റെ അച്ഛനും നിന്റെ അച്ഛനും തമ്മിലുള്ള പ്രശ്നം അതാണല്ലേ, അത് അച്ഛൻ എന്നോട് പറഞ്ഞായിരുന്നു. പിന്നെ എൻ്റെ പിറകെ നടക്കരുതെന്നും നിന്നോട് പറഞ്ഞായിരുന്നില്ലേ, അതും പറഞ്ഞു. അതുകൊണ്ട് അച്ഛൻ അങ്ങനെ പറഞ്ഞെന്ന് വിചാരിച്ച് ഞാൻ നിന്നെ തേടി വരാതിരിക്കോ? എനിക്കതിനെക്കൊണ്ട് സാധിക്കോ? എനിക്കതിനെക്കൊണ്ട് സാധിക്കില്ല. അവരെന്ത് വേണമെങ്കിലും പറയട്ടെ. നിന്റെ അച്ഛനും എൻ്റെ അച്ഛനും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും. അതെന്തിനാണ് നമ്മൾ തിരക്കുന്നത്? നമുക്ക് നമ്മുടേതായ കാര്യങ്ങളില്ലേ? പേരൻസ് തമ്മിൽ അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ അത് അവർ തീർത്തോളും. അത് അവരുടെ ഇഷ്യൂസ്, നമ്മളത് ബാധിക്കുന്നില്ലല്ലോ. പക്ഷേ വേറൊരു കാര്യമാണ് ശ്രീകാന്തേ, നീ എന്നെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല, എനിക്കാരും തേടി പോകാനും പറ്റില്ല. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്തിനാകെ സങ്കടം തോന്നുകയാണ്. അപ്പോൾ ശ്രീകാന്താണെങ്കിൽ ശരി, സോറി, ഞാൻ ചെയ്തതിനെല്ലാം നിന്നോട് ഞാൻ സോറി ചോദിക്കുകയാണ്. വാ, നമുക്ക് പോകാം. എങ്ങോട്ട്? വാ, എൻ്റെ ഹോട്ടലിലേക്ക് പോകാം. എന്തിന്? നീ ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ, അപ്പൊ പിന്നെ നിനക്ക് ഭക്ഷണം തരണ്ടേ? എൻ്റെ കൈ കൊണ്ടുണ്ടാക്കി തന്നെ നിനക്ക് ഭക്ഷണം തരാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വർഷക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ വർഷ ചോദിക്കണം, സത്യമാണോ? സത്യമാണോ ശ്രീകാന്ത് നീ പറഞ്ഞത്? സത്യം തന്നെയാണ്. എന്താ ഇപ്പൊ സന്തോഷമായില്ലേ? സന്തോഷമായി. എങ്കിൽ പിന്നെ വണ്ടിയിലേക്ക് കയറ്. കേറാനാ പറഞ്ഞത്. അങ്ങനെ വർഷയും അതേപോലെ തന്നെ ശ്രീകാന്ത് വീണ്ടും ഒന്നിക്കുകയാണ്. വർഷയാണെങ്കിൽ ശ്രീകാന്തിനെ ബൈക്കിൽ കയറി പോവുകയും ചെയ്യാണ്. വളരെയേറെ സന്തോഷത്തോടു കൂടി തന്നെയാണ് അവർ പോകുന്നത്. അപ്പോൾ ശ്രീകാന്തിനും ഒരുപാട് സന്തോഷം തോന്നുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ സച്ചി. അപ്പോൾ സച്ചി ആണെങ്കിൽ വിശന്ന് വലഞ്ഞ് ഉച്ചക്ക് നേരെ ചോറുണ്ണാനായിട്ട് വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. വീട്ടിലാരുമില്ല. അപ്പോൾ അടുക്കളയിൽ കയറി ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അടുക്കള പാത്രങ്ങൾ മുഴുവനും കാലി, എല്ലാം കഴുകി കമത്തി വെച്ചിരിക്കുകയാണ്. ഇത് കണ്ട് നമ്മുടെ സച്ചിക്കാണെങ്കിൽ ആകെ ടെൻഷൻ. ദൈവമേ, ഇവിടെ എന്തൊന്നും ഉണ്ടാക്കിയില്ലേ, ഇതെന്താ ഇവിടെ ആരും ഇല്ലേ എന്നും വിചാരിച്ച് ഈ ചന്ദ്രയുടെ റൂം തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര നല്ല കൂർക്കം വലിച്ച് ഉറക്കം. ഓ, ഇത് ഉറങ്ങുകയാണോ എന്നൊക്കെ ചിന്തിച്ച് അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ നേരെ അച്ഛനെ വിളിക്കുകയാണ്. അപ്പം അച്ഛനാണെങ്കിൽ ഓഫീസിൽ, പഞ്ചായത്ത് ഓഫീസിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, എന്തൊക്കെയോ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാൻ വേണ്ടി. അച്ഛാ, അച്ഛൻ എവിടെയാ അച്ഛാ? ആ, ഞാൻ പഞ്ചായത്തിൽ നിൽക്കുകയാടാ. നീ എവിടെയാ? ഞാൻ വീട്ടിൽ. അച്ഛൻ ഭക്ഷണം വല്ലതും കഴിച്ചായിരുന്നോ? ആ, ഞാനിപ്പോൾ കഴിക്കും ഭക്ഷണം. എന്താടാ മോനൊന്നും കഴിച്ചില്ലേ? ഓ ഇല്ല അച്ഛാ, ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒന്നുമില്ല, വിശന്ന് പൊരിഞ്ഞാ വന്നത്. പക്ഷേ ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചന്ദ്ര അവിടെ ഇല്ലേ? ആ ഉണ്ട്, കിടന്നുറങ്ങുക. ആ, നിന്റെ അമ്മയ്ക്ക് അടുക്കളയിൽ കയറാൻ മടിയായതുകൊണ്ടേ കാലത്തുണ്ടാക്കിയ ഭക്ഷണം വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് അവള് പോയി കിടന്നുറങ്ങിയിട്ടുണ്ടാവും. ആ, നീ ഏതായാലും ഒരു കാര്യം ചെയ്യ് മോനെ, നല്ലൊരു ഹോട്ടലിൽ പോയി നന്നായിട്ട് ഭക്ഷണം കഴിക്ക്, അതായിരിക്കും നല്ലത്. ശരി അച്ഛാ, എങ്കിൽ പിന്നെ പിന്നെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി നേരെ രേവതിയെ വിളിക്കുകയാണ്. അപ്പോൾ രേവതിയുടെ ഫോൺ റിങ് ചെയ്ത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതി ഓടി ചെന്നെടുക്കുകയാണ്. ആ, എന്താ സച്ചി ഏട്ടാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രേവതി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ രേവതി. എന്താ? രേവതിയുടെ വീട്ടിൽ ഭക്ഷണമുണ്ടോ? ഭക്ഷണം ഇരിപ്പുണ്ടോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് ഭയങ്കര സങ്കടം. എന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടനൊന്നും കഴിച്ചില്ലേ? ഇല്ല രേവതി, ഞാനൊന്നും കഴിച്ചില്ല, വിശന്ന് പൊരിഞ്ഞിട്ടൊരു രക്ഷയില്ല. വീട്ടിൽ വന്നപ്പോൾ ഒന്നുമില്ലായിരുന്നു. പിന്നെ രേവതി, നിനക്കറിയാലോ, നീ ഭക്ഷണം ഉണ്ടാക്കുന്നത് മുതൽ ഞാൻ ഹോട്ടലിൽ നിന്നൊന്നും കഴിക്കാറില്ലല്ലോ. നീ ഉണ്ടാക്കുന്നത് മാത്രമല്ലേ ഞാൻ കഴിക്കാറുള്ളൂ. എനിക്ക് വിശന്നിട്ട് ഒരു രക്ഷയില്ല. ഇത് കഴിഞ്ഞപ്പോഴേക്കും സച്ചിയേട്ടാ നിങ്ങളിങ്ങോട്ട് വാ.
ഇവിടെ ഭക്ഷണമുണ്ട്. സത്യമാണോ? ഞാൻ വീട്ടിലേക്ക് വരട്ടെ? വാ, വീട്ടിലേക്ക് വാ, ഇവിടെ നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ദേ ഞാൻ ദേ എത്തി, ഇപ്പം തന്നെ വരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചിട്ട് നമ്മുടെ സച്ചി ഇറങ്ങി ഓട്ടം. സച്ചിയെ കാണാൻ വേണ്ടി രേവതിയും വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്. അപ്പൊ രേവതിയുടെ അമ്മയാണെങ്കിൽ, രേവതി മോളെ നീ ഇതെന്ത് ചെയ്യുന്നു, നീ ഇവിടെ പോകുന്നു? പക്ഷേ അമ്മയോടൊരു അക്ഷരം പോലും മിണ്ടാതെ രേവതി ഓടറാ ഓട്ടം സച്ചിയെ കൂട്ടിക്കൊണ്ടുവരാനാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see, bye.